ഏ ഹേ ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ദാ വൈഷുവിനെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ആ, തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ ഒരു day in my life video ചെയ്യാമെന്ന്. നന്ദുവും വൈഷുവും ആ, പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതൊരു ആ, വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാൻ ഈ ഈ നിൽക്കുന്നതെല്ലാം ആപ്പിൾ മരങ്ങളാണേ. ഇപ്പം ആപ്പിൾ പോയിട്ട് ഇല പോലും ഇല്ല ഇതിനകത്ത്. ഇപ്പോൾ വിൻ്റർ ആണല്ലോ. ഇപ്പോൾ വിൻ്ററൊക്കെ കഴിഞ്ഞ് ഇവിടെ സ്പ്രിങ് സീസൺ ആവാറായി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചെറിയ ഇലയൊക്കെ വന്ന് തുടങ്ങും. പിന്നെ ഈ ഗ്രാസിനകത്തെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കൾ വന്നു തുടങ്ങും കേട്ടോ, മഞ്ഞയും ആ, വെള്ളയും നിറത്തിലൊക്കെ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു സ്കൂളാണ്. ആ, അതിപ്പം അവർ എന്താ പഴയ ബിൽഡിംഗ് എല്ലാം പൊളിച്ച് പുതിയ ബിൽഡിംഗ് ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുക. ഈ അപ്പാർട്ട്മെൻറ്റിലാട്ടോ ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്നത്. ഇപ്പം താമസിക്കുന്നത് ഈ അപ്പാർട്ട്മെൻറ്റിലും. അതുകൊണ്ട് അപ്പം അതുകൊണ്ട് ഷിഫ്റ്റിംഗ് ഒക്കെ എളുപ്പമായിരുന്നു. ആ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് എടുത്ത് വെക്കേണ്ട പാടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഷിഫ്റ്റിംഗ് എളുപ്പമായിരുന്നു കേട്ടോ. ഇവിടെ അതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു മരമുണ്ട്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള വലിയൊരു മരമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തിനി ആ, ചെറുതായിട്ട് ഇലയൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പം ഞാൻ ദാ തിരിച്ച് വീട്ടിൽ വന്നിട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം തുടച്ച് കബോർഡിലോട്ട് എടുത്ത് വെക്കുക. എനിക്കിങ്ങനെ തുടച്ച് വെച്ചില്ലെങ്കിൽ ഒരു മനസ്സ് മനസ്സമാധാനവും ഇല്ല കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും പാത്രങ്ങളൊക്കെ കഴുകി ഇങ്ങനെ തുടച്ച് വെക്കുന്നതായിരിക്കും കേട്ടോ കൂടുതലും നല്ലത്. പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഏഹ് ഇങ്ങനെ തുടച്ച് വെച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ പാറ്റയുടെ ശല്യം ഒരുപാടുണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ നനവോടെ എടുത്ത് പാത്രം വെക്കുമ്പം ഈ പാത്രത്തിൽ നിന്നൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉ- ഉള്ളപ്പം ഈ പാറ്റയുടെ ശല്യമൊക്കെ ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പം ആ, ഇവിടെ അങ്ങനെ നമുക്ക് പാറ്റ ഉറുമ്പും ഒന്നുമില്ല. എങ്കിലും എനിക്കിതിങ്ങനെ തുടച്ച് വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ആ, കഴിഞ്ഞ ദിവസമല്ല, കുറേ ദിവസങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ടെമുന്ന്, ആമസോണിൽ നിന്ന്, പിന്നെ ഐക്കിയയിൽ നിന്നൊക്കെ ആയിട്ട് ആ, വീട്ടിലേക്കൊക്കെ ആയി- വേണ്ട കുറച്ച് സാധനങ്ങളിങ്ങനെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ആ, അതെല്ലാം ഞാൻ ഒന്ന് അറേഞ്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്ന കുറേ ദിവസമായിട്ട്, പക്ഷെ നടന്നില്ല. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു മൂഡ് തോന്നി, അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ഞാൻ ടെമൂന്ന് മേടിച്ച ഒരു ആം, എന്താ വെജിറ്റബിൾ ഇടുന്ന ഒരു സ്റ്റാൻഡാണേ. അപ്പം ആ, ആ, ഞാൻ വിചാരിച്ചത് വരുമ്പോൾ അത്ര സ്ട്രോങ് അല്ലായിരിക്കും സംഭവം എന്നാണ്. പക്ഷേ അത് ഇത് അത്യാവശ്യം നല്ല സാധനമായിരുന്നു കേട്ടോ. ആ, അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ ഫ്രൂട്ട്സ് ഇടുന്ന സ്റ്റാൻഡ് നേരത്തെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ അത് ശരിക്കും അതിനകത്ത് ഇപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും വെക്കാൻ പറ്റത്തില്ല. വൈഷു കാണുകയാണെങ്കിൽ അവൾക്ക് എപ്പോഴും ഇങ്ങനെ ആപ്പിൾ വേണം എന്നിങ്ങനെ പറയും. പക്ഷേ അത് ചിലപ്പം ഫുള്ള് കഴിക്കും. ആ, കഴിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ അവൾക്ക് തൊലി ചെത്തി കൊടുക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. തന്നെ കൊ- കൊടുക്കണം അവൾക്ക്. അപ്പോൾ ഈ തൊലി ഒരുപാട് കഴിക്കുമ്പോൾ ചില ദിവസം ഇവൾ വൊമിറ്റ് ചെയ്യാറുണ്ട് ഇങ്ങനെ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ദഹിക്കാഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവൾ കാണാതെ ആപ്പിൾ എപ്പോഴും വെക്കും കേട്ടോ. അപ്പം ആ, എപ്പോഴും ഇങ്ങനെ വേണം എന്ന് പറയും. പക്ഷെ അത് ഫുള്ള് കഴിക്കുമോ അതും ഇല്ല. അങ്ങനെ അത് ചിലപ്പോൾ അങ്ങ് വേസ്റ്റാവും. അതുകൊണ്ട് ഫ്രൂട്ട് സ്റ്റാൻഡ് ശരിക്കും വെറുതെ മേടിച്ചതുപോലായി. അപ്പോൾ ഞാൻ ദാ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റാൻഡ് അത്യാവശ്യം നല്ല സ്റ്റാൻഡ് തന്നെയാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല സ്ട്രോങ്ങും ആണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബെഡൊക്കെ ഒന്ന് വിരിച്ച് സെറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ രാ നേരത്തെയൊക്കെയെന്ന് വെച്ചാൽ ആ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ എൻ്റെ ബെഡ് വിരിച്ചിടുക, ബെഡ് നല്ല നീറ്റായിട്ടിടുക എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ അതൊന്നും നടക്കാറില്ല. എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും ബെഡൊന്ന് വിരിച്ചിടാൻ പറ്റുന്നത്. ഇപ്പം നേരത്തെയൊക്കെ ഞാൻ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഫുള്ള് വൈഷു ഉറങ്ങിക്കഴിയുമ്പം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യുമായിരുന്നു, വീടൊക്കെ എല്ലാം ഒന്ന് സെറ്റാക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ വൈഷുവിനെ വിട്ടിട്ട് വന്നിട്ട് സമയമുണ്ടല്ലോ, അപ്പോൾ അവളെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ടായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഐക്കിയയിൽ മേടിച്ച ബെഡ്. ഞാൻ ആ ഐക്കിയയിലെ വീഡിയോയിൽ എനിക്ക് ബെഡ് മേടിച്ചതൊന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതാട്ടോ ബെഡ്. അത്യാവശ്യം നല്ല വലിയൊരു ബെഡ് തന്നെ കേട്ടോ. ഞാൻ മേടിക്കുന്നതിന് മുമ്പേ പറയുന്നുണ്ടായിരുന്നു നമുക്ക് മൂന്ന് പേർക്ക് നല്ലപോലെ കിടക്കാൻ പറ്റുന്ന ഒരു ബെഡ് തന്നെ ആയിരിക്കണം എന്ന്. ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്നിടത്ത് ബെഡ് ഞങ്ങൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കൊന്നും കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അത്യാവശ്യം വലിയൊരു ബെഡ് തന്നെ കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. പിന്നെ ഇത് ഭയങ്കര കംഫർട്ടബിളും ആട്ടോ കിടക്കാൻ. നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കിടന്നും ഇരുന്നും ഒക്കെ നോക്കി മേടിച്ച ബെഡാണ്. അപ്പം ഞാൻ പിന്നെ അവരോട് പറയുന്നുണ്ടായിരുന്നു എനിക്കിങ്ങനെ ബാക്ക് പെയിനും നെക്ക് പെയിനും ഒക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പം അതനുസരിച്ചുള്ള ബെഡ് തന്നെ കേട്ടോ അവർ നമുക്ക് സജസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് ഭയങ്കര കംഫർട്ടബിളാട്ടോ ഈ ബെഡിൽ കിടക്കാനായിട്ട്. പിന്നെ ഞാൻ നമുക്കിവിടെ വിൻ വിൻഡോയിലൊക്കെ നമ്മളിങ്ങനെ ഷെയ്ഡ്സ് ആട്ടോ ഇട്ടേക്കുന്നത്, ആ ബ്ലാക്ക് കളറിൽ ഇല്ലേ അങ്ങനത്തെ ഷെയ്ഡ്സാണ് ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ ദുബായിൽ അച്ഛൻ വന്ന സമയത്ത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ കർട്ടൻ തയ്ച്ചുകൊണ്ട് തരുമോ എന്നുള്ളത്. അപ്പം അച്ഛൻ ഞാനിങ്ങനെ അളവെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്ത് അച്ഛൻ എനിക്ക് കർട്ടൻ തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇത് ശരിക്കും എനിക്ക് ഇട്ടപ്പം ഭയങ്കര വെട്ടം കയറുന്നുണ്ടായിരുന്നു. ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല, പക്ഷേ സമ്മർ ആയിക്കഴിഞ്ഞാൽ പിന്നെ പകലേതാ രാത്രി ഏതാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല, അതേപോലെ വെട്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മിക്കവാറും ഞാൻ ഈ കർട്ടൻ മാറ്റി ഷെയ്ഡ്സ് തന്നെ ഇടാൻ സാധ്യതയുണ്ട്. അപ്പം ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വെട്ടം കയറുന്നുണ്ടായിരുന്നു. നമുക്ക് രാത്രിയിലൊക്കെ ആയാലും ഭയങ്കര വെട്ടമായിരിക്കും റൂമിന്. പിന്നെ നമ്മളിവിടെ ഇത് ഫസ്റ്റ് ഹാൻഡ് കോൺട്രാക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ ഒന്നും ഈ വീട്ടിൽ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ അവരെങ്ങനെ നമുക്ക് apartment തന്നോ അതേപോലെ തന്നെ തിരിച്ചു കൊടുക്കണം. അതുകൊണ്ട് നമുക്കൊരു ആണിയോ അങ്ങനെ ഒന്നും അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ ഒട്ടിക്കുന്ന ഒരു സ്റ്റിക്കർ പോലെ ഒട്ടിച്ചിട്ട് ഹാങ് ചെയ്യുന്ന ഒരു കൊളുത്ത് പോലത്തെ സാധനത്തിലാട്ടോ കർട്ടൻ തൂക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ പുറത്ത് ഞാൻ ഒരു കർട്ടനും കൂടി ഇട്ട് നോക്കി. അപ്പോൾ അത്യാവശ്യം റൂമിന് ഇരുട്ടൊക്കെ ഉണ്ടായിരുന്നു, വലിയ വെട്ടം കയറുന്നില്ല. എങ്കിലും ഞാനത് മാറ്റാൻ സാധ്യതയുണ്ട് കേട്ടോ.
പിന്നെ ഇതാ രാവിലെ നന്ദുവും വൈഷുമൊക്കെ പോയി കഴിഞ്ഞാൽ ഹാളിൻ്റെ ഏകദേശം അവസ്ഥ ദാ ഇതേപോലെ ആയിരിക്കും. അവൾ രാവിലെ എണീക്കുമ്പോഴേ അവളുടെ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്ത് ഈ ഹാളിൽ നിരത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ സെറ്റിയിൽ ഇങ്ങനെ ഒരു ബെഡ്ഷീറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം വൈഷു എപ്പോഴും ഇങ്ങനെ ഫുഡ് കൊണ്ടുവന്ന് സെറ്റിയിൽ പറ്റിക്കുക, പിന്നെ എന്തെങ്കിലും കളറ് കൊണ്ടുവന്ന് വരയ്ക്കുക, അങ്ങനത്തെയൊക്കെ പണി അവൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാനൊരു ബെഡ്ഷീറ്റ് എപ്പോഴും ഇങ്ങനെ സെറ്റിയിൽ ഇട്ടിട്ടുണ്ട് ഉണ്ടായിരിക്കും. പിന്നെ ദാ ഞാൻ അവൾക്ക് എടു എടുക്കാൻ എളുപ്പത്തിന് അവിടെ ക്രീംസും എന്താ മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഞാൻ ഈ ജനലിൽ തന്നെ ആയിരുന്നു കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം അവിടെ നിന്ന് എടുത്തൊന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇത്യ ഇന്ന് അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കർട്ടനൊക്കെ ഒന്ന് മാറ്റി അത്യാവശ്യം വെട്ടമൊക്കെ കയറട്ടെന്ന് വെച്ചിട്ട് കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിടുകയാണേ. പിന്നെ രാവിലെ അവൾ മാറിയ ഡ്രസ്സ്, അവളുടെ ടവല് എല്ലാം തന്നെ ആ സെറ്റിയിലുണ്ടായിരുന്നു. അതെല്ലാം ഞാനൊന്ന് മാറ്റി. പിന്നെ ഈ വെയിൽ വരുമ്പോഴാട്ടോ നമ്മളുടെ വീട്ടിൽ എവിടെയൊക്കെ പൊടിയുണ്ട് അഴുക്കുണ്ടെന്നുള്ളതൊക്കെ മനസ്സിലാവുന്നു വെട്ടം കാണുമ്പോഴാട്ടോ. അപ്പോൾ ഈ ടി വിയിലൊക്കെ തന്നെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ടി വിയും ചെറുതായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുത്ത്, പിന്നെ സ്റ്റാൻഡും ഒക്കെ, സ്റ്റാൻഡിലൊന്നും വലിയ പൊടിയില്ല എങ്കിലും നമ്മൾ ഈ വെട്ടം അടിക്കുമ്പം കുറേയൊക്കെ പൊടിയുണ്ടെങ്കിൽ അത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വൈഷുവിൻ്റെ ടോയ്സൊക്കെ നമ്മളിങ്ങനെ സൈഡിലൊരു ബേസ് ബോർഡ് കവറിനകത്താണ് വെച്ചേക്കുന്നത്. അവളുടെ ഒക്കെ നമ്മൾ കുറേ ബുക്കുകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ കുറേ അതെല്ലാം വലിച്ചു കീറി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ അടുക്കളയിൽ ഇരുന്ന കുറേ സാധനങ്ങൾ വരെ ഇതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്, കുഴപ്പമില്ല, ഒരുപാടൊന്നുമില്ല എങ്കിലും കുറേ പേപ്പറുകളും വേണ്ടാത്ത കുറേ എന്തൊക്കെയോ സാധനങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പം വേണ്ടത് മാത്രം ഇട്ടിട്ട് ബാക്കിയെല്ലാം എടുത്ത് മാറ്റാമെന്ന് കരുതി. അപ്പം അത്യാവശ്യം ഞാൻ വേണ്ടത് മാത്രം ഇട്ടിട്ട് അതിനകത്ത് കുറേ പേപ്പറുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, എല്ലാം അതിനകത്തുനിന്ന് മാറ്റി കേട്ടോ. പിന്നെ അതിനകത്തിരുന്ന കുറച്ച് സോഫ്റ്റ് ടോയ്സൊക്കെ എടുത്ത് ഞാനിങ്ങനെ ടി വിയുടെ സ്റ്റാൻഡിൻ്റെ അടിയിൽ വെച്ച്. ഇത് പക്ഷേ വൈകിട്ട് അവൾ മൂന്ന് മണിക്ക് വരുന്നിടം വരെയുള്ള ആയുസേ ഉള്ളൂ കേട്ടോ ഇതിന്. അവളെന്തായാലും അവിടെ നിന്ന് എടുക്കും. പിന്നെ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് ഞാൻ ടെമൂന്ന് ഓർഡർ ചെയ്തതാണ്, എന്താ ഷൂ റാക്ക്. അപ്പം ഇതും കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം സ്ട്രോങ് ഒക്കെ ആയിരുന്നു. നമ്മൾ ഒരു ഷൂ റാക്ക് ഐക്കിയയിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് അത് മാത്രം ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും, ഞങ്ങൾ രണ്ടുപേരും ശ്രമിച്ചിട്ടും അത് നമുക്ക് അസംബിൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം ഈ ടി വി സ്റ്റാൻഡായാലും ബാക്കി കബോർഡും കാര്യം എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തത്. പക്ഷേ ഷൂ റാക്ക് എളുപ്പം സിമ്പിളായിട്ട് ചെയ്യാം എന്ന് കരുതിയ സാധനം നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഷൂ ഒക്കെ ഇങ്ങനെ സൈഡിലായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. മറ്റേ നമുക്ക് വെക്കാൻ പറ്റാ പറ്റാഞ്ഞുകൊണ്ട് സൈഡിലിങ്ങനെ ഷൂ വെക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ കുറേയൊക്കെ നമ്മൾ എപ്പോഴും എടുക്കാത്ത ഷൂ പിന്നെ ഒരു ബേസ് ബോർഡ് കവറിനകത്തും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്നെടുത്ത് സെറ്റ് ചെയ്ത്. അപ്പോൾ ഇതാണ് ഞാൻ മേടിച്ച ഷൂ റാക്ക്. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല സാധനം തന്നെയായിരുന്നു. അപ്പം ഒരുവിധം എല്ലാം ഞാനൊന്ന് ഒതുക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഫുള്ളൊന്ന് വാക്യൂം കൂടി ചെയ്യാമെന്ന്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, വൈഷു രാത്രി ഉറങ്ങിക്കഴിയുമ്പോഴായിരിക്കും കേട്ടോ ഞാൻ എൻ്റെ ഈ ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പിറ്റേ ദിവസം പകലെനിക്ക് സമയം കിട്ടത്തില്ലല്ലോ, ഇവളുടെ പുറകിലായിരിക്കും. പക്ഷെ ഇപ്പം വൈഷു സ്കൂളിൽ പോകുന്നതുകൊണ്ട് പകൽ കുറച്ച് സമയം കിട്ടും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇപ്പോൾ ബാക്കി ജോലികളെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ദാ ഹാളെല്ലാം ഒരുവിധം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ക്ലീ കിച്ചണും കൂടി ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. കിച്ചണിന് ഞാൻ വാക്യൂം അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ, ചെയ്യാറുണ്ട്, പക്ഷേ എങ്കിലും വല്ലപ്പോഴും ആയിരിക്കും അത് വെച്ച് ക്ലീൻ ചെയ്യുന്നത്. കൂടുതലും ഞാനിത് തുടയ്ക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ആ ബോട്ടിൽ പോലുള്ള സാധനത്തിനകത്ത് വെള്ളം നിറച്ച് ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ട് നമുക്ക് തുടയ്ക്കാൻ പറ്റും. അപ്പോൾ ആ കിച്ചൺ ഞാൻ കൂടുതലും ഇങ്ങനെ കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. എനിക്കിത് അതുകൊണ്ട് തുടച്ചിങ്ങനെ എടുക്കുന്നതാണ് ഇഷ്ടം അടുക്കള. അപ്പം അതും ഒന്ന് ക്ലീൻ ചെയ്ത് അപ്പോൾ ഫുള്ള് ഞാൻ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓൺലൈൻ വഴി മേടിച്ച ഒരു സെറ്റിയുടെ കവറാണ്. ഞാൻ എൽ ഷേപ്പിലുള്ളൊരു കവറാട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്നപ്പോൾ ഈ ഒരു സൈഡിൽ മാത്രമേ ഇടാനുള്ളതേ ഉള്ളായിരുന്നു. പിന്നെ ഇത് ഐക്കിയയിൽ ഞാൻ ഒരു രണ്ട് പില്ലോ കവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പില്ലോ കവറും കൂടിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പം അതും എല്ലാം ഒന്ന് മാറ്റി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഐക്കിയയിൽ മേടിച്ചതാണ്. ഇതേപോലെ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് ആർട്ടിഫിഷ്യൽ തന്നെ. ഈ പോട്ടും ഇത് വെക്കാനുള്ള ഈ പോട്ട് ഞാൻ അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ. ഞാൻ നേരത്തെ രണ്ട് സൈഡിലും ഇങ്ങനെ ഞങ്ങളുടെ ഒരു വൈഷുവിനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ഫ്രെയിമായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം അത് എപ്പോഴും വൈഷു വന്ന് എടുക്കും. അപ്പം അത് എന്താ പൊട്ടുന്നതായതുകൊണ്ട് ഇപ്പോൾ അത് ഞാൻ അവിടുന്ന് എടുത്ത് മാറ്റി കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിരിക്കുന്ന ഈ ചെറിയ ബുദ്ധൻ ഞാൻ ദുബായിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഈ ഗണപതി ഇവിടുന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഈ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഞാൻ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് വേസ്റ്റ് കളയാനുണ്ട് കേട്ടോ. ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെയും പേപ്പറിൻ്റെയും വേസ്റ്റൊന്നും എപ്പോഴും കളയത്തില്ല. ഇതേപോലെ വലിയൊരു ക്യാരി ബാഗിനകത്ത് ഇങ്ങനെ ഒന്നിച്ച് കെട്ടി വെക്കും. പിന്നെ ഒരുപാടാവുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് എപ്പോഴെങ്കിലും ആയിരിക്കും കേട്ടോ കളയുന്നത്. പിന്നെ കുറച്ച് ഫുഡ് വേസ്റ്റും ഉണ്ട് കളയാനായിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ വേസ്റ്റ് കളയുന്ന സ്ഥലം. ഇങ്ങനെ ഡോറ് തുറന്ന് അകത്തോട്ട് കയറുമ്പോൾ ഇങ്ങനെ പിക്ചറുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓരോ വേസ്റ്റും എവിടെയൊക്കെ ഇടണ്ടേന്ന്. എല്ലാം സെപ്പറേറ്റ് ആട്ടോ നമുക്ക് ഇവിടെ കളയേണ്ട. ഫുഡ് വേസ്റ്റ് ആയാലും പേപ്പർ, പ്ലാസ്റ്റിക്, ബോട്ടിൽസ് ഒക്കെ പ്രത്യേകം പ്രത്യേകം കേട്ടോ കളയേണ്ടത്.
അങ്ങനെ എൻ്റെ
ഒരുവിധം ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്കിവിടെ അപ്പാർട്ട്മെൻറ്റിൽ രണ്ട് റൂമാട്ടോ ഉള്ളത്. ഒന്ന് ഞങ്ങൾ ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യുന്നതും പിന്നെ ഇത് ശരിക്കും ഞങ്ങളുടെ ഒരു ഗോഡൗൺ റൂമാണെന്ന് പറയാം. ഇതും ഞാൻ ടെമൂന്ന് ഓർഡർ ചെയ്തതാണ് ഈ മിറർ. ഇത് ഒട്ടിക്കുന്നതാണ് കേട്ടോ, ഒട്ടിക്കുന്ന മിററാണ്. നല്ലതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാണ്ട് എല്ലാം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്, എല്ലാം ഒന്ന് ഒരുവിധം സെറ്റായി കേട്ടോ. പിന്നെ അടുക്കളയിലും വിൻഡോയിൽ ഷെയ്ഡ്സ് ആയിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. അത് മാറ്റി ഞാൻ കർട്ടൻ ആക്കിയിട്ടുണ്ട്. പക്ഷേ അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല വെട്ടം കയറുന്നുണ്ട്. പിന്നെ ഇതാട്ടോ എൻ്റെ കിച്ചൺ. ഇവിടെ ഞാൻ വൈഷുവിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വൈഷു സ്കൂളിൽ പോയപ്പോൾ അവിടെ വരച്ച പടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റായി. ഇത് ഞാൻ അപ്പാർട്ട്മെൻറ്റിന് കൊടുത്ത ഒരു വലിയൊരു മേക്ക് ഓവറോ ഒന്നുമല്ല കേട്ടോ. എന്നിരുന്നാലും ദാ എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞ് ദാ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഈ ടി വി ഇങ്ങനെ കാണുമ്പോൾ എനിക്കുണ്ടായ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ അത് വലുത് തന്നെയായിരുന്നു കേട്ടോ. നമ്മളിരിക്കുന്നിടം എത്രയും നീറ്റായി വെക്കാൻ പറ്റുമോ അത്രയും നീറ്റായിട്ടിരിക്കും നമ്മുടെ മനസ്സും എന്ന് വിശ്വസിക്കുന്ന ഒരാളാട്ടോ ഞാൻ. എന്താ പറയുക, അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you guys.